All right, so ladies and gentlemen, ഒരുപാട് സ്നേഹത്തോടെ അല്ലെ, ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മൾ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം മഹിമ നമ്പ്യാരാണ് ഇന്ന് ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. MyG future ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആയിട്ട് 130-ാമത്തെ മൈജിയുടെ ഷോറൂമാണ് ഇന്ന് അടൂരിൽ ഇനോഗ്രേഷൻ ചെയ്യപ്പെടുന്നത്. പ്രിയപ്പെട്ട അടൂരുകാരുടെ സ്നേഹമൊക്കെ കൂടെ തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. Once again to Adoor അല്ലേ, അടൂരിലേക്ക് പിന്നെയും എത്തിയിട്ടുണ്ട്. നിറഞ്ഞ സ്നേഹത്തോടെ നമ്മുടെ സ്വന്തം MyG future ഷോറൂമിലേക്ക് നല്ലൊരു കയ്യടി നൽകി തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം. The beautiful മഹിമ നമ്പ്യാർ. ഒരു നല്ല കയ്യടി പോരട്ടെ. യെസ്, അപ്പോ നമ്മള് ഇനോഗ്രേഷന്റെ ചടങ്ങുകളിലേക്കൊക്കെ പോവാണ്. I am sure നമ്മൾ ഒരുപാട് സ്നേഹത്തോടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Krishnakumar, GM operations, Sijo James, business head, Mahesh. Okay, അപ്പോ നമ്മൾ നേരെ ഇനോഗ്രേഷനിലേക്ക് പോകണം. ബട്ട് ഒന്ന് മഹിമ ഹായ് പറഞ്ഞ് സുഖാണോ?
നമസ്കാരം അടൂർ. Thank you so much. എനിക്കറിയാം ഈ ഒരു കാലാവസ്ഥയിൽ നിങ്ങൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടെ വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ അവരുടെ സെറിമണി കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. Okay, thank you, thank you.
So thank you so much. അപ്പൊ നമ്മൾ
കട്ട് ചെയ്യുവാണേ.
പിന്നെ മഹിമയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചറിയാൻ പറ്റും.
Thank you so much. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം. മൈജിയുടെ 130-ാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് ഇന്നിവിടെ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായി ഇവിടെ എത്താനും നിങ്ങൾ എല്ലാവരെയും കാണാനും സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു കാലാവസ്ഥ ഞാൻ രാവിലെ വരുമ്പോൾ വിചാരിച്ചായിരുന്നു ഭയങ്കര മഴയൊക്കെയാണ്, എങ്ങനെയാ ഇപ്പൊ പ്രോഗ്രാം നടക്കുക, ആൾക്കാർ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടാവില്ലേ എന്നൊക്കെ. പക്ഷെ ദൈവം സഹായിച്ച് ഇങ്ങനെ ഒരു നമുക്ക് നല്ലൊരു കാലാവസ്ഥ ഇന്നിവിടെ കിട്ടി. എന്നാലും ഈ ഒരു അവസ്ഥയിലും നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഷോറൂം വിസിറ്റ് ചെയ്തു. മൈജിയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മൈജി ഫ്യൂച്ചറിനെ കുറിച്ചും നമുക്ക് അറിയാവുന്നതാണ്. ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ്. നമുക്കൊരു വീട്ടിലെ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയാലും ഹോം അപ്ലയൻസസ് ആയാലും എല്ലാം ഒരു സ്ഥലത്ത് നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോറൂമാണ് മൈജിയുടേത്. അപ്പൊ നിങ്ങൾക്കായി അടൂരിനായി ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല ഓഫേഴ്സും ഭയങ്കര റീസണബിൾ ആയ പ്രൈസുമാണ്. അപ്പൊ എല്ലാവരും വരിക. മൈജിയുടെ അടൂരിലുള്ള ഈ ഒരു പുതിയ ജേർണി വളരെ സക്സസ്ഫുൾ ആയി പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much. Thank you.
Thank you Mahima. അപ്പോ ഞാൻ നമ്മുടെ മൈജിയുടെ കുറച്ച് സാരഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. So GM operations Krishnakumar, Sijo James business head, Mahesh regional business manager, Sijo business development manager, ഇത്രയും പേര് നമ്മളോടൊപ്പം വേദിയിലുണ്ട്. ഒന്ന് ഒരു ഹായ് പറയാം, ഒരു ചിയേഴ്സ് പറയാം.
Video ആണ്, വീഡിയോ ആണ്. Thank you, thank you so much. ഈ സൈഡ് പോയി ഇരിക്കണ്ടേ? Thank you.
So അപ്പോ നമുക്കറിയാം മഹിമ കാസർഗോഡുകാരിയാണ്. നമ്മൾ ഒരുപാട് തവണ മഹിമ കാസർഗോഡ് ഭാഷ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടല്ലേ? ആ ഒരു ആക്സെന്റ് അല്ലെങ്കിൽ ഒരു സ്ലാങ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് നേരിട്ട് കാണുമ്പോ നേരിട്ട് കേൾക്കുമ്പോ ഉള്ളൊരു ഇത് വേറെ അല്ലേ? അപ്പൊ നമുക്ക് അതൊന്ന് കേൾക്കാം അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാവോ?
ഇതൊക്കെ കേട്ട് കേട്ട് ബോറടിച്ചാണല്ലേ ഇപ്പൊ? കൊറേ ആയില്ലേ അല്ലേ?
ബോറടിച്ചിട്ടുണ്ടോ?
ബോറടിച്ചില്ലേ?
ഇല്ലേ?
അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുണ്ടുന്നേ. അടൂര് വന്നിട്ട് എങ്ങനെ മുണ്ടാതിരിക്കുന്നേ? ഭയങ്കര സന്തോഷം ഉണ്ടാവും. നിങ്ങൾ ഈ സ്നേഹമെല്ലാം കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. Thank you.
Thank you so much. ശരിക്കും ഞങ്ങൾ ഒരിക്കലും ബോറടിക്കില്ല കേട്ടോ. ഇത് കേൾക്കുമ്പോ അല്ലെങ്കിൽ നമ്മളെ മഹിമയെ കാണുമ്പോ, മഹിമയുടെ പെർഫോമൻസ് കാണുമ്പോ. ശരിക്കും വേറൊരു റിക്വസ്റ്റും കൂടെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, മഹിമയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കണം എന്നുള്ളത്.
എന്റെ കൂടെ പിള്ളേർ ഡാൻസ് കളിക്കുവാണെങ്കിൽ ഞാൻ ഡാൻസ് ചെയ്യും.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
കയ്യോ?
വരുവോ? ഉറപ്പാണോ? ഡാൻസ് കളിക്കോ? അന്ന് ഞാൻ കളിക്കും.
അപ്പൊ സ്റ്റേജിലേക്ക് വന്നു. നമുക്ക് എന്തായാലും മഹിമ അഗ്രി ചെയ്ത സ്ഥിതിക്ക് നമ്മളിനി ഈ അവസരം വേണ്ട എന്ന് വെക്കുന്നില്ല. അപ്പൊ സ്റ്റേജിലേക്ക് വരൂ, പെട്ടെന്ന് വന്നോ. നമ്മൾ അടുത്തൊരു പാട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഡാൻസിലേക്ക് പോകുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മഹിമ, പുതിയ മൂവീസ് എന്തൊക്കെയാണ് വരുന്നത്? അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കാറായിട്ടുണ്ടോ?
ഇപ്പോ ഒരു കന്നഡ മൂവിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞൊരു തമിഴ് സിനിമ നടക്കും, പിന്നെ ഒരു തെലുങ്ക്. By the end of this year ഒരു മലയാളം മൂവി. അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പൊ ഇവിടുത്തെ ഡാൻസർ ആണോ? വരൂ, പ്ലീസ് പ്ലീസ്, thank you.
ഒന്ന് മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്യൂ.
ഏതാ പാട്ട്? ഏതായാലും മതിയോ? ഒരാളേ ഉള്ളൂ, ഞങ്ങൾ കളിക്കും വരും എന്നൊക്കെ പറഞ്ഞിട്ട്. വേറെ പെൺകുട്ടികളാരുമില്ലേ?
ഗേൾസ് ആരെങ്കിലും ഉണ്ടോ?
കുട്ടികളാരുമില്ലേ? കുഞ്ഞു മക്കളാരുമില്ലേ?
അവിടെ അതിനിടയ്ക്ക് ഒരാൾ റെഡി ആയിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഗേൾസ് ആരെങ്കിലും ഉണ്ടോ? കുട്ടികളാര്? ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ.
വായോ, വായോ, വായോ. അതാ മോള് കളിക്കുന്നു. ഇവിടെ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ ഇവിടെ. ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ ആളെന്താ വരാത്തെ? ആ റെഡ് ടീഷർട്ട് എന്താ വരാത്തെ?
റെഡ് ടീഷർട്ടിനെ വിളിക്കുന്നില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പൊ മൂന്ന് പേര് എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല കയ്യടി വേണം കേട്ടോ നമ്മുടെ ഈ ഒരു പെർഫോമൻസിന്. പ്രിയപ്പെട്ട അടൂരുകാർക്ക് വേണ്ടി എക്സ്ക്ലൂസീവ്ലി മഹിമയുടെ പെർഫോമൻസ് ആണ്. അപ്പൊ നിങ്ങൾ നല്ല കയ്യടി പോകട്ടെ. അപ്പൊ മ്യൂസിക് പ്ലീസ്.
കളിക്കോ? ഡാൻസ് കളിക്കാനാ? ഡാൻസ് കളിക്കാനാ? വായോ എന്നാ. ആ മോളോട് വരാൻ പറയും. ആ.
മോളെ പെട്ടെന്ന് സ്റ്റേജിലേക്ക് വന്നോളൂ. ഓക്കെ, അപ്പൊ മ്യൂസിക് പ്ലീസ്.
നമസ്കാരം. മൈജിയുടെ 130-ാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് ഇന്നിവിടെ നടന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പറയുന്നതാണ്, ഞാൻ മൈജി ഫാമിലിയുടെ മെമ്പർ തന്നെയാണ്. മൈജിനെ നമുക്കറിയാം, MyG future നമുക്കറിയാം. ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ്. വീട്ടിലെ ആവശ്യങ്ങൾക്കായി എല്ലാം ഒരുമിച്ച് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മൈജി. മാത്രമല്ല ഒരുപാട് ഓഫേഴ്സും കസ്റ്റമേഴ്സിന് റീസണബിൾ ആയ പ്രൈസിലും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇന്ന് അടൂരിൽ അവരുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ജേർണിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
എല്ലാവരും കൂടെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം. മൈജിയുടെ ടീം ഇപ്പൊ വേദിയിലുള്ളവരെല്ലാവരും കൂടെ ഒന്ന് നിന്നോളൂ. നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നമ്മൾ ഇവന്റ് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു.